Good evening people. ആരുമില്ലേ ഇവിടെ എല്ലാരും? എവിടെ നമ്മുടെ കുട്ടികളെല്ലാരും? ഒയ് ഒയ്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല ലൈവിന്റെ. ഡിങ് ഡിങ്. വൃത്തികെട്ട പരിപാടിയാണ് ഈ ലൈവിൽ നോട്ടിഫിക്കേഷൻ പോകാത്തത്. It's too bad. ആരൊക്കെയാണ് നമ്മുടെ ലൈവിൽ വന്നിരിക്കുന്നത്? അതൊക്കെ മാറും, മറന്നില്ല. ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ചെല്ലുന്നില്ല, ആരുമില്ല. ഹലോ ഹലോ, എവിടെ എല്ലാവരും? ആർക്കും നോട്ടിഫിക്കേഷൻ ചെല്ലാത്തതുകൊണ്ട് സ്ഥിരം ആൾക്കാർ ആരുമില്ല അല്ലേ? എന്താണ് യൂട്യൂബ് എനിക്ക് നോട്ടിഫിക്കേഷൻ തരാത്തത്? യൂട്യൂബേ, വരുന്ന നമ്മുടെ സ്ഥിരം ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ആര് വന്നാലും ഒന്ന് ലൈക്കൊക്കെ അടിച്ചിട്ട് ഇറങ്ങി പോകാനാണെങ്കിൽ ഇറങ്ങി പോവാ. ഓക്കെ, കമോൺ, മേപ്പോട്ട് കയറി പോട്ടെ ലൈവ്. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെങ്കിൽ ആരും വരാതെ ഞാൻ സംസാരിക്കില്ല. നേരെ ക്വിറ്റടിച്ച് ഇറങ്ങി പോകേണ്ട വരും. ഓ, ഇന്ന് വൈകുന്നേരം യൂട്യൂബ് ഡൗൺ ആണല്ലേ? ഇതെന്താ യൂട്യൂബ് ഇത്രയ്ക്ക് ഡൗൺ ആയിട്ട്? അയ്യോ, ഞാനിത് അറിയാതെ ഒരു വീഡിയോയും ഇട്ട്. ഛേ, യൂട്യൂബ് നല്ല ഡൗൺ ആണല്ലോ ഇന്ന് വൈകിട്ട്. വൈ, എന്തു പറ്റി? മനുഷ്യനെ നിർമ്മിക്കുന്ന ലാബ് ചന്ദ്രനിൽ വരാൻ പോവുകയാണ്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഇത്? നമ്മൾ ചന്ദ്രനിലായിരിക്കും ഇനി മനുഷ്യന്മാരെ ഉണ്ടാക്കാൻ പോണത്. ആ ഒരു അവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. എൻ്റെ പൊന്നെ, ഇവിടെ സ്ഥിരം ആരും ഇല്ല. വൈ വൈ, സ്ഥിരം ആരും ഇല്ലാതെ ലൈവിൽ ഇങ്ങനെ കുത്തിയിരിക്കണം. ഇറങ്ങി പോണതല്ലേ എനിക്ക് നല്ലത്. Welcome to live chat.
ഏ ബ്രോ, നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ലല്ലോ അല്ലേ ലൈവിന്റെ? നോട്ടിഫിക്കേഷൻ വരത്തില്ലടാ, വരത്തില്ല. നല്ല പണി കിട്ടിയിരിക്കുക. കുറച്ച് ആൾക്കാർ വരട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. നീ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ. കൊടും തണുപ്പിൽ തണുത്ത് വിറച്ചൊരു ഊട്ടി യാത്ര. ഓഹോ, ഈ സമയത്ത് ഊട്ടിയിൽ തണുപ്പാണ്. നിങ്ങടെ ബ്രോ ഇവിടെ വന്ന് കയറി നീയെങ്കിലും ലൈക്കൊക്കെ അടിച്ചിട്ടിരിക്കടാ. അങ്ങനെയെങ്കിലും റെക്കമെൻഡേഷൻ പോകാൻ നോക്കാം. ആർക്കും നോട്ടിഫിക്കേഷൻ പോലും ചെല്ലുന്നില്ല. ഞാൻ പിന്നെ വെറുതെ അങ്ങ് ഓപ്പൺ ചെയ്തിരിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ. Infinity channel, hi hi hi. വരുന്ന നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുമോ ലൈവില്? കാരണം ആരുമില്ല, ഈ സാധനം കയറത്തുമില്ല, റീച്ചും ആവത്തില്ല. അപ്പൊ പിന്നെ കുറച്ചെങ്കിലും നിങ്ങൾ ലൈക്കൊക്കെ അടിച്ചൊന്ന് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സാധനം എന്തെങ്കിലും ഒന്ന് ആവത്തുള്ളൂ, കേറുള്ളൂ. അതാ അവസ്ഥ. നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല ലൈവിന്റെ, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ചാനലില് മാക്സിമം പണി തരാവുന്ന എല്ലാം കൂടെ പണി തന്നിരിക്കുക. ഹലോ മലയാളി കമന്റോളി, മലയാളി കമന്റോളി വരുന്നവരെല്ലാവരും ഒരു, എനിക്കറിയത്തില്ല ബ്രോ, ആരാടാ ഇത് മലയാളി കമന്റോളി? വരുന്നവരെല്ലാവരും ഒന്ന് ലൈക്കൊക്കെ അടിച്ചിട്ട് കയറുക. മലയാളി കമന്റോളി ചാനലിൽ വല്ലതും ഇടാറുണ്ടോ നോക്കട്ടെ. ഇന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കേണ്ട വരും മിക്കവാറും. ഒരു മനുഷ്യന്മാർ വരുന്നില്ലല്ലോ. ഹലോ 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 ഹലോ, കയറി വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കയറി വരുമോ? ഈ മലയാളി കമന്റോളി ഞാനൊന്ന് നോക്കട്ടെ. മലയാളി കമന്റോളി എന്താ വല്ല വീഡിയോ ഒക്കെ ഇടാറുണ്ടോ? ട്രോൾ ചാനലോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയാണോ? ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ സിദ്ദിഖിക്ക നാളെ കോട്ടണിഞ്ഞ് സുപ്രീം കോടതി കയറുമെന്നൊക്കെ കേട്ടോ. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനായിരുന്നു, പക്ഷെ ആരും ഇല്ല ബ്രോ. എനിക്ക് തന്നെ ബോറടിക്കും. വരുന്ന നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ടൊന്ന് ഇരിക്കുക, നമുക്ക് നോക്കാം കുറച്ച് ആൾക്കാർ വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാ. നോട്ടിഫിക്കേഷൻ ചെന്നിട്ട് ആരും വരാൻ ചാൻസ് ഇല്ല. ആരെങ്കിലും ഇനി ഫോൺ എടുത്ത് നോക്കി കയറി വരണം, അല്ലാതെ വരാൻ ചാൻസ് ഇല്ല. ഇത് എന്താണ് എനിക്ക് മനസ്സിലായില്ല. AKCTA അതെന്താ സംഗതി? എന്താ മലയാളി കമന്റോളി അങ്ങനെ ഒരു ചാനലേ കാണിക്കുന്നില്ലല്ലോ. പണ്ടുള്ള ചാനലാണോ? എനിക്ക് അറിയത്തില്ല ബ്രോ. ഞാൻ ഈ അടുത്ത് തന്നെയാണ് ഞാൻ ചാനൽ എടുത്തതിന് ശേഷം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊന്ന് കുറച്ചും കൂടെ ആക്റ്റീവ് ആവാനും വീഡിയോസ് കാണാനും ഒക്കെ തുടങ്ങിയത്. ഞാൻ അതുവരെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് പല കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. പല ചാനൽസും ഞാൻ അറിഞ്ഞത് ഈ അടുത്ത ബിഗ് ബോസ് വന്നതിന് ശേഷമാണ് അതിനകത്തുണ്ടായിരുന്ന കുറെ ആൾക്കാരെയൊക്കെ ഞാൻ അറിയാൻ തുടങ്ങിയത്. അത് ബിഗ് ബോസ് റിയാക്ഷൻ ചെയ്തപ്പം അങ്ങനെയാണ് എന്നെ കുറച്ച് പേര് അറിയാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ അതിനകത്തുള്ളവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉള്ളവരാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്.
കുറച്ചും കൂടെ ആൾക്കാർ വരട്ടെ. നിങ്ങൾ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. എനിക്ക് തോന്നുന്നില്ല ആൾക്കാർ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ എടുത്ത് ലൈവ് വല്ലതും താഴത്തേക്ക് പോയാലേ കിട്ടത്തുള്ളൂ, അല്ലാതെ കിട്ടാൻ ചാൻസ് വളരെ. 3 ദിവസം മുന്നേ 1.1 ലക്ഷമോ? എന്റെ സഹോദരിയുടെ അഹങ്കാരം. യൂട്യൂബേഴ്സ് മുതലാക്കിയവന്മാർ, മനാഫിന്റെ നാറി കളികളെല്ലാം പുറത്ത്. എന്താണ് അതിന്റെ 1.1 ലക്ഷം വ്യൂസാ. എന്നെ ഓർമ്മ തരണേ. മൂപ്പനോട് മൂപ്പന്റെയും സായിയുടെയൊക്കെ ഫ്രണ്ടാണല്ലേ? മൂപ്പൻ ബ്രോ ലൈക്ക് ഞങ്ങൾ നേരിട്ട് അങ്ങനെ ഇടയ്ക്ക് എന്തോ കമന്റ് ബോക്സിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ മൂപ്പനുമായിട്ട്. സായിയായിട്ട് സംസാരിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ ചോദിച്ചു നോക്കാം. ഇപ്പൊ എന്നിട്ട് എന്താ ഇപ്പം വീഡിയോ ഒന്നും ചെയ്യാറില്ല മലയാളി? ഇപ്പൊ എന്നിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല? ഞാൻ കണ്ടിട്ടില്ല ബ്രോ, എന്റെ മിസ്റ്റേക്ക് ആയിരിക്കും, സോറി. ഞാൻ പണ്ടേ, ഞാൻ ഈ അടുത്ത് എനിക്ക് തോന്നുന്നൊരു വർഷമായിട്ടുണ്ട് ഈ ചാനല്. പക്ഷെ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്ഥിരം വീഡിയോ ഇടാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഒരു 4-5 മാസമേ ആയിട്ടുള്ളൂ സ്ഥിരം കണ്ടിന്യൂസ് ആയിട്ട് ഇതിന്റെ പുറകെ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇല്ല. Okay okay bro, okay. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ട്. Hi hi Preethi talks, hi. ആരും ഇല്ല നോക്കി, എന്ത് ശോകം ലൈവാണെന്ന് നോക്കി. സിദ്ദിഖിനെ കുറിച്ച്, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞു, സിദ്ദിഖിനെ ഒന്നും അറസ്റ്റ് ചെയ്യത്തൊന്നുമില്ല. സിദ്ദിഖിന് നാളെ മിക്കവാറും നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന്, മോൻ അവിടെയുണ്ട്, സിദ്ദിഖിന്റെ മോൻ ഡൽഹിയിലുണ്ട്. അപ്പൊ നാളെ മിക്കവാറും അവൻ സുപ്രീം കോടതി പോയി അപ്പീൽ കൊടുത്ത് മിക്കവാറും സിദ്ദിഖിന് ജാമ്യമൊക്കെ അവിടെ നിന്ന് അനുവദിക്കും. അത് കഴിയുമ്പോഴേ സിദ്ദിഖ് ഇവിടെ പുറത്ത് വരത്തുള്ളൂ. അത് വരെ ചുമ്മാ പച്ചക്ക് റിയാക്ട് ചെയ്യുമ്പോൾ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ? പച്ചക്ക് റിയാക്ട് ചെയ്യുമ്പോൾ നല്ല പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്, നല്ല പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ് പ്രോബ്ലംസ്. ചാനലിന് പണി കിട്ടും. പെട്രാക്സ് ബോയ് അജൂക്കിയൊക്കെ, പെട്രാക്സ് ബോയിനെ എനിക്കറിയില്ല. പെട്രാക്സ് ബോയായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ബ്രോ. അജൂക്ക എന്ന് പറയുമ്പം എനിക്ക് വലിയ പിടുത്തമില്ല. എനിക്ക് കുറച്ച് പേരെ അറിയുള്ളൂ. സായിയായിട്ട് എനിക്ക് ഉണ്ട് എൻ്റെ ഫ്രണ്ട്സ് മിക്കവരും നമ്മുടെ ഓൺലൈൻ മീഡിയ ചാനൽസ് ഉണ്ടല്ലോ, ഫ്രണ്ട്സ്, സിലി സ്പോട്ട്, നീലക്കുയില്, അതുപോലെ തന്നെ സില്ലി മോങ്സ്, ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയാണ്. സില്ലി മോങ്സിന്റെ രാജേഷ് ചേട്ടൻ, സിലി സ്പോട്ട്, നീലക്കുയിൽ നിയാസ്, ഇവരെല്ലാം ഫ്രണ്ട്സാണ്. അറിയായിരിക്കുമല്ലോ, ചാനലൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? നീലക്കുയിലൊക്കെ അറിയായിരിക്കുമല്ലോ. ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ ആണ്. ഞാനും പണ്ട് തൊട്ടേ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സ് ഉണ്ട് കുറെ പേരൊക്കെ, പക്ഷേ ഞാനങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടില്ല. പെട്രാക്സ് ബോയിനെ എനിക്കറിയത്തില്ല. ബിബിയൊക്കെ എനിക്കറിയാം. ബിബിയെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ ബിബി എൻ്റെ വൺ ഓഫ് the close ഫ്രണ്ടാണ്.
പൊളിറ്റിക്കൽ ഇഷ്യൂസിൽ ഭീഷണിയൊന്നും അങ്ങനെ ഇല്ലില്ല. ഖാദർ കരിപ്പൊടിയൊന്നും അറിയത്തില്ല. ഖാദർപ്പൊടി എനിക്ക് അറിയത്തേ ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. കോണ്ടാക്ട് ഉള്ളത് സായി സീക്രട്ട് ഏജന്റ്, പിന്നെ നമ്മുടെ വിവി ഹിയറിലെ വിവി, പിന്നെ അതുൽ ബ്ലോഗ്സ് ഇല്ല അതുല്, അങ്ങനെ കുറച്ചു പേരെ അറിയാം. പിന്നെ ചാനൽ നാളെ ജാമ്യം, നാളെ ചിലപ്പോ നാളെ കിട്ടും ബ്രോ, ചിലപ്പോ നാളെ കിട്ടും. ഇല്ലെങ്കിൽ ഈ ഒരാഴ്ച കൊണ്ട് എന്തായാലും ജാമ്യം നമ്മുടെ അണ്ണന് കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. Hi hi Winslet, hi Winslet. ആരെങ്കിലുമൊക്കെ വന്നിട്ട് സംസാരിക്കാനുണ്ടോ? ഇവിടെ ആരും ഇല്ല. ഞാൻ ഒന്നാമത് ഇന്ന് 3 വീഡിയോ ഇട്ടു. അപ്പൊ നാലാമത്തെ ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലത്തില്ല. മൂന്നാമത്തെ വീഡിയോ ഇട്ടത് തന്നെ അബദ്ധമായി പോയി. മൂന്നാമത്തെ വീഡിയോ ഇടണ്ടായിരുന്നു, കാരണം അത് മണ്ടത്തരമായി പോയി. അത് കേറുന്നില്ല. അത് കേറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ഡൗൺ ആണ് യൂട്യൂബ്. എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. വാ ബ്രോ, യൂട്യൂബ് ലോകത്തേക്ക് തിരിച്ചു വാ. അറിയാലോ ഇവിടുത്തെ പരിപാടികൾ അറിയാലോ. അപ്പൊ പിന്നെ ഞാൻ ലൈവിലൊന്നും ഇരുന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം. റിയാക്ഷൻ ആണ്. ഓക്കെ ഓക്കെ. ഇപ്പൊ എന്നിട്ട് ചാനൽ ഇല്ലേ? ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എന്റെ ഇരിക്കുന്ന ഈ ഫോണിൽ മലയാളം കമന്റോളിൽ ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഇംഗ്ലീഷിലേ പറ്റുള്ളൂ. അതായിരിക്കും ചിലപ്പോൾ കിട്ടാത്തത്. ഞാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. ഞാൻ നോക്കട്ടെ. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. മുന്നോട്ട് പോകുന്നതിനകത്ത് ഒരു കുറവും വരത്തില്ല. സായി കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ തൊപ്പിയുടെ, തൊപ്പി കാസ്ട്രോ ഡോസി ആൻഡ് അച്ചായൻ. ഞാൻ ആ വിഷയം തൊട്ടില്ല, അത് നാളെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. തൊപ്പിയുടെ ഇഷ്യൂ അത്ര വലിയ പ്രശ്നമില്ല. ഇവിടെ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് തൊപ്പിയുടെ ഒന്നും വിഷയം എടുത്തിടണ്ടെന്ന് വിചാരിച്ചില്ല. പക്ഷെ കണ്ടന്റിന് വേണ്ടി നാളെ ഇപ്പം മിക്കവാറും ചെയ്തേ പറ്റുള്ളൂ. ഇൻസ്റ്റ ഉണ്ട് ബ്രോ, ഇൻസ്റ്റ ഉണ്ട്. ഇൻസ്റ്റ സെയിം പേര് തന്നെ, ചുമ്മാ സെർച്ച് ചെയ്താൽ മതി. Usual PSY എന്ന് വരുമ്പോഴേ കിട്ടും. ചോദിക്കും ബ്രോ. ഒന്നും അറിയില്ല, എന്തറിയില്ലെന്നാ ബ്രോ, എനിക്ക് മനസ്സിലായില്ല. തൊപ്പി കേസ് വേണോന്നോ? എനിക്ക് മനസ്സിലായില്ല. സംസാരിക്കണമെന്നാണോ വീഡിയോ ചെയ്യണമെന്നാണോ? തൊപ്പി കേസ് ഞാനും വീഡിയോ ഞാൻ രാവിലെ കണ്ടതാണ്. ഇന്ന് രാവിലെ അല്ല, ഇന്നലെ തൊപ്പിയുടെ ലൈവ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പോർഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വേറെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ നടക്കും. അതിന്റെ ഇടയ്ക്ക് കണ്ടന്റ് ദാരിദ്ര്യം വരുമ്പോ പോയി ചെയ്യാന്ന് വിചാരിച്ചാ ഞാൻ പിന്നെ ഇന്ന് അത്യാവശ്യം കണ്ടന്റും ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജന്റ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം? പ്രോബ്ലം ഒന്നുമില്ല. എന്ത് പ്രോബ്ലം? ആരുമായിട്ടും പേഴ്സണലി എന്നോട് ഇന്ന് വേറൊരാൾ ചോദിച്ചതേ ഉള്ളൂ, ഒന്നല്ല രണ്ടുപേരും എന്നോട് ചോദിച്ചു പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ സീക്രട്ട് ഏജന്റ് ആയിട്ട്. എനിക്ക് പേഴ്സണലായിട്ട് ആരോടും ഒരു പ്രോബ്ലം ഇല്ല. ഒരാളോടും ഞാൻ അങ്ങനെ പ്രോബ്ലം വെക്കുന്ന ഒരാളല്ല.
കാസ്ട്രോ കോണ്ടാക്ട് ഉണ്ടെന്നോ? കാസ്ട്രോ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കാസ്ട്രോയുടെ കോണ്ടാക്ട് തരുമോ? കാസ്ട്രോയെ ഡയറക്റ്റ് വിളിക്കായിരുന്നു. വിളിച്ചിട്ട് എന്താണ് ഇഷ്യൂല് പറയാൻ. പക്ഷെ എന്താ പറയുക, ഡയറക്റ്റ് വിളിക്കേണ്ട കാര്യമുണ്ട്? അവരെ ഇനി ശല്യം ചെയ്യേണ്ട കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം കാസ്ട്രോ ഓൾറെഡി ഇന്നെന്തോ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടില്ല അത്. ഇന്നത്തെ വിഷയം എന്താ തപ്പാൻ പോയില്ല, നോക്കട്ടെ. ആദ്യമേ ഏജന്റിനെ ഇഷ്ടമായിരുന്നു, ഇപ്പൊ കാണാറില്ലെന്നോ? ഏജന്റിനെ കാണാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. പക്ഷെ ഞാനത് സായിക്കും അറിയാം. ലൈക്ക് ഞാൻ സായിയുടെ കുറെ റിയാക്ട് ചെയ്യാറുള്ളതാണ്. അങ്ങനെയാണ് എനിക്ക് എന്നെ കുറച്ച് പേർ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ സായിയുടെ കേസിൽ സായി ആണെങ്കിലും ലൈക്ക് സായി എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പറയുന്നത് നിന്റെ പെർസ്പെക്റ്റീവ്, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ്, ഞാനത് റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പുള്ളിയെ വലിച്ചു കീറാൻ നേരത്ത് ഞാൻ അത് കഴിയുമ്പോൾ പറയാറുണ്ട്, പുള്ളിക്ക് പുള്ളിയുടെ പെർസ്പെക്റ്റീവ് ഉണ്ട്, പുള്ളി അത് പറയട്ടെ. നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പറയും. അതിന് പുള്ളിക്ക് അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പുള്ളി പിന്നെ ഇന്ന് ആരോടോ പറയുന്നത് കേട്ടു, ഞാൻ ഭയങ്കര പാവമാണ്, പയ്യനാണ്. എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. സായിക്ക് ചിലപ്പോ എന്നെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തോണ്ടായിരിക്കും. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് അറിയാം ഞാൻ പയ്യനാണോ അതോ വേറെ എന്താണെന്ന്. അതിനെ പറ്റിയൊന്നും പറയണ്ട, so leave it. Sorry. Mallu family promotion issue അറിഞ്ഞില്ലേ? അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. മല്ലു ഫാമിലിയുടെ ഇഷ്യൂ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തില്ല. ഞാനത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ ഒന്ന് ആവശ്യത്തിലധികം ആയിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ ചെയ്യുന്ന പോലും ഇല്ല. ഞാനത് ഇന്ന് വേറെ വീഡിയോ ചെയ്യാൻ പോയില്ല. നാളത്തേക്ക് വല്ലതും നോക്കട്ടെ, നാളത്തേക്ക് വല്ലതും അത് ചെയ്യണം. മല്ലു ഫാമിലി ഇഷ്യൂ എന്തോ പ്രൊമോഷന്റെ തട്ടിപ്പല്ലേ, പ്രൊമോട്ട് ചെയ്തത് പൈസയെല്ലാം എല്ലാവരുടെയും പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ബ്രോ വിളിച്ചിട്ട് മലയാളി കമന്റോളി എന്ത് പറഞ്ഞു? കാസ്ട്രോ എന്താ പറയുന്നത് സൈഡിൽ നിന്ന്? ഞാനങ്ങനെ 45.5 ചാടി ചാടി സബ് കയറുന്നുണ്ടല്ലോ. മല്ലു ഫാമിലി ചെയ്യണോ? എനിക്കത് ചെയ്യാൻ വലിയ താല്പര്യമില്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ. അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തതായി മല്ലു ഫാമിലിയുടെ, അന്നേ മനസ്സിലായതാ. ഇപ്പൊ അൺസബ്സ്ക്രൈബ് ചെയ്തു. അൺസബ്സ്ക്രൈബ് ചെയ്തു ആരാ? സായി ആണോ? കാഞ്ഞിരപ്പള്ളിയിലാണ്. ആരാണ് ബ്രോ കാഞ്ഞിരപ്പള്ളി? കാസ്ട്രോ ആണോ? കാസ്ട്രോ ആണോ കാഞ്ഞിരപ്പള്ളിയിലെന്ന് പറഞ്ഞ? അൺസബ്സ്ക്രൈബ് ചെയ്തു. അൺസബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഞാൻ ഇന്ന് ശ്രദ്ധിച്ചു സായിയുടെ കുറെ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ ചോദിച്ചില്ല, ചോദിക്കണോ അത്. സായിയുടെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഏതാണ്ട് 1000 സബ്സ്ക്രൈബേഴ്സോളം ഇപ്പം പെട്ടെന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി. അതൊക്കെ നടക്കും, അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇൻസ്റ്റ നോക്കട്ടെ ബ്രോ, നോക്കട്ടെ ഇൻസ്റ്റയിലെ. അതൊക്കെ നടക്കുമെന്നേ, അതിനകത്തൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേപോലെ സായിക്ക് തിരിച്ച് കയറി വരികയും ചെയ്യും.
റിക്വസ്റ്റോ? എനിക്ക് റിക്വസ്റ്റ് ഒന്നുമല്ല ബ്രോ, എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം, ഓപ്പൺ ആണ്. ഡോക്ടർ ടോക്സിസിറ്റി അതാണോ ബ്രോ? അതാണോ? വേറെ കുറെ കിടപ്പുണ്ട്, പക്ഷെ എനിക്ക് റിക്വസ്റ്റ് അയക്കണോ? അയ്യോ, അതെനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് എനിക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റുമായിരിക്കുമെന്ന്. പരിപാടി ഞാൻ മാറ്റിയിട്ടതാണല്ലോ. ഇൻസ്റ്റാ മെസ്സേജ് ഡോക്ടർ, ആ അത് തന്നെ, അതല്ല? യെസ്, ഓക്കെ ബ്രോ, ഞാൻ ലൈവ് കഴിയുമ്പോഴത്തേക്ക് മെസ്സേജ് ഇടാം. ലൈവ് ഞാനങ്ങ് നിർത്തുക, കാരണം ആരും എനിക്ക് തോന്നുന്നില്ല ആർക്കും ചെന്നിട്ടുണ്ട്. 13 പേരൊക്കെ. അയ്യോ, എനിക്കിങ്ങനെ ഇരിക്കാൻ വയ്യ, ഭയങ്കര ബോറായത്. അപ്പോൾ ബ്രോ ഞാൻ മെസ്സേജ് ഇടാം കേട്ടോ, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാം. അപ്പോൾ ബാക്കി എല്ലാവരോടും ബൈ ബൈ. ആരും വരത്തില്ലടാ ഇന്ന്, ഭയങ്കര എനിക്ക് തോന്നി ഇന്ന് മൊത്തത്തിൽ യൂട്യൂബ് ഡൗണാ. വീഡിയോ ഇട്ടേക്കുന്ന ആരുടെയും വീഡിയോ കയറുന്നില്ല. ഞാനും ഇപ്പം മര്യാദയ്ക്ക് വീഡിയോ കയറിക്കൊണ്ടിരുന്നത്, അവസാനം കൊണ്ടൊരു വീഡിയോ ഇട്ടിട്ട് അത് അനങ്ങുന്നില്ല. മര്യാദയ്ക്ക് 2 വീഡിയോ രാവിലെ ഉച്ചയ്ക്ക് വിട്ട് കയറിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വൈകിട്ടും ഞാൻ എൻ്റെ നോക്കേണ്ടി ഇട്ടു, കയറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ കണ്ടന്റ് ആയിരിക്കും, പക്ഷെ ഇപ്പം ആർക്കും വീഡിയോ കയറുന്നില്ല എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ലൈവ് കൊണ്ടിരുന്നിട്ടും കാര്യമില്ല, ആരും വരത്തില്ല. അപ്പം പിന്നെ നൈസായിട്ട് പോയി കിടന്ന് നേരത്തെ ഉറങ്ങുന്നതാണ് നല്ലത്. ഇന്നെങ്കിലും നേരത്തെ ഉറങ്ങട്ടെ, എല്ലാ ദിവസവും കിടന്ന് ഉറങ്ങുമ്പോൾ നല്ല ലേറ്റ് ആവും. അപ്പം ഉള്ള എല്ലാവരോടും ടാറ്റ ബൈ ബൈ. ഞാൻ ഈ ലൈവ് പോസ്റ്റ് ചെയ്യത്തില്ല, ഈ പാസ് ഇതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക, കാരണം ഇതാരും ഇല്ല, വെറുതെ ഞാനെന്തിനാ ഈ ലൈവ് ഇട്ടിട്ട് കാര്യമില്ല. അപ്പം എന്തായാലും ടാറ്റ ബൈ ബൈ എല്ലാവർക്കും. ഓക്കെ.